Good evening. അപ്പം നമ്മളെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അമ്മ അമ്മ,
ആ
വൈകുന്നേരമായില്ലേ, എനിക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ?
എനിക്കെന്താ വേണ്ടേ? എന്താ വേണ്ടി?
കുമ്പളപ്പം മതി. കുമ്പളപ്പം.
എന്ത് കുമ്പളപ്പോ?
കുമ്പളപ്പം മതി. ആ.
ഈശ്വര, ഞാനിപ്പോ എപ്പോഴാ കുമ്പളപ്പത്തിന് ഇനി മാവിൻ്റെ ഇലയൊക്കെ കിട്ടാ, സോറി മാവിൻ്റെ ഇല, പ്ലാവിൻ്റെ ഇലയൊക്കെ കിട്ടണ്ടടാ.
വൈകുന്നേരമോ?
സമയം 6 മണിയാവാനായില്ലേ? സാധാ ചായ മതിയോ? ചായയും പലഹാരം മതിയോ?
വേണ്ട.
നോക്കട്ടെ, ഞാൻ അമ്മമ്മ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. അപ്പം ഞാനിതാ വേഗം പോയിട്ട് മാവിൻ്റെ ഇലയൊക്കെ അമ്മേനോട് വേഗം പൊട്ടിച്ച് തരാൻ പറഞ്ഞ്. അധികം ഉയരത്തിലൊന്നുമല്ല, അത്യാവശ്യം താഴ്ന്നിട്ടുള്ളതാണ്. എന്നതിന് ശേഷം വേഗം പോയിട്ട് വെള്ളം വെച്ച് വെള്ളം ഏകദേശം തിളച്ച് വരാനായിട്ടോ അമ്മ തേങ്ങ വേഗം രാഗി തന്ന് ഒക്കെ സ്പീഡപ്പ് കേട്ടോ, കാരണം കുറച്ച് ലേറ്റായിട്ടുണ്ട് പറഞ്ഞ് വരുമ്പം തന്നെ. അപ്പം ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിലൊരു വല്ലാത്തൊരു സമാധാനക്കേടാണ്. അപ്പോൾ ഞാൻ വേഗം മാവിൻ്റെ ഇല അല്ല പ്ലാവിൻ്റെ ഇലയൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചു. അതിന് ശേഷം അരിപ്പൊടി ഒരു 2.5 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടോ, ബാലൻസ് ഉണ്ടായാലും അവിടെ നിന്നോട്ടെ, നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാമല്ലോ. ഞാൻ കുറച്ച് തോനെയാണ് എടുത്തത്. എന്നതിന് ശേഷം അതിൻ്റെ അകത്ത് നമ്മൾ വെള്ളത്തിൽ ഞാൻ ഉപ്പിടാറില്ല, ഞാനിങ്ങനെ ഡയറക്റ്റ് പൊടീൻ്റെ അകത്തേക്ക് ഉപ്പിടുക ചെയ്യുക. എന്നിട്ട് അത് വെച്ച് തവ വെച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് ശേഷമാണ് തിളച്ച വെള്ളം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് പാർന്നത് കേട്ടോ. നമ്മൾ വറുത്ത് ഒന്നാകെ പൊടിച്ച് വെക്കുന്നതാണ്. എന്നതിന് ശേഷം നല്ലോണം തിളച്ച വെള്ളം കുറച്ച് കുറച്ചേശ്ശെ പാർന്നിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലോണം മിക്സ് ചെയ്തെടുത്ത്, ഇനി ഈ ചൂടിൽ നമുക്ക് എന്തായാലും കുഴച്ചെടുക്കാൻ പറ്റില്ല, കാരണം നല്ല ചൂടുണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് വേഗം തണയാൻ വേണ്ടിയിട്ട് ഫാനിൻ്റെ ചുവട്ടിൽ വെക്കാം. ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് വേഗം ഒന്ന് തണുച്ചെടുക്കാം കേട്ടോ. എന്നതിന് ശേഷം നമ്മൾ നേരത്തെ രാഗി വെച്ച തേങ്ങ, രാഗി നല്ലോണം ഒരു 1.5 മുറി രാഗി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് നിറയും നമ്മൾ സാധാ ജീരകമുണ്ട്, അതിൻ്റെ അകത്ത് ഒന്ന് വിതറിയിട്ടതിന് ശേഷം അല്പം എല്ലായിടത്തിലും എത്തുന്ന രീതിയിൽ നമ്മളെന്തായാലും കൈ കൊണ്ട് കുഴയ്ക്കുമല്ലോ. അതിന് ശേഷം നമ്മൾ ഈ ശർക്കര ഫാക്ടറിയിൽ നിന്ന് വാങ്ങിയിട്ടോ മൂന്നാർ പോയി വരുമ്പോൾ, അപ്പം അതിൻ്റെ ആകെപ്പാടെ ഇനി ആ ഒരു കഷ്ണമേ ഉള്ളൂ. അത് ഒരു നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് മുഴുവൻ അതിൻ്റെ അകത്തേക്ക് ചീകിയിട്ട് ചായക്ക് വെള്ളം വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഗ്യാസിനേക്കാളും എനിക്ക് സ്പീഡിൽ, അതായത് പെട്ടെന്ന് പണി തീർന്നു കിട്ടും. അടുപ്പ് കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പെട്ടെന്നെല്ലാം വേഗം ആയി കിട്ടും കേട്ടോ. അപ്പോൾ അടുപ്പത്ത് അതും വെച്ച് ഇഡ്ഡലി ചെമ്പും വെച്ച് മാവ് ദാ തണഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നല്ലോണം കുഴച്ച് വെളിച്ചെണ്ണയൊക്കെ കൂട്ടി നല്ല മിക്സ് ചെയ്ത് നല്ലോണം കുഴച്ച് പാകമാക്കി വെച്ച് തേങ്ങയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ കുമ്പളപ്പം ചുടുന്നതിന് പ്ലാവിൻ്റെ ഇല ഇങ്ങനൊരു ഷേപ്പാക്കിയിട്ടാട്ടോ എടുക്കുക. നിങ്ങൾക്ക് അറിയില്ല, ഷേപ്പല്ല, ഇങ്ങനൊരു റോൾ ചെയ്ത പോലെ ആക്കിയിട്ട് നമ്മളൊരു കോൺ ടൈപ്പിൽ ആക്കിയെടുക്കണം കേട്ടോ. അതെല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. കാരണം പറയാത്തവരാരും ഇല്ലല്ലോ, എല്ലാവരും ഉണ്ടാക്കും. പക്ഷേ ചില സ്ഥലങ്ങളിൽ ഇത് അങ്ങനെ അറിയാത്തവരുണ്ട്, വാഴയിലൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞ് കേട്ടിരിക്കുന്നത്. അറിഞ്ഞൂടാ എന്താണെന്നുള്ളത്. നമ്മളവിടെ ഇതിന് കുമ്പളപ്പം എന്നാണ് പറയുക, ഓരോ സ്ഥലത്ത് എങ്ങനെയാണ് പറയാമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു കോൺ ടൈപ്പിലാക്കി വെച്ചതിന് ശേഷം അല്പം നല്ല വെള്ളവും അടുത്ത് വെക്കുക. എന്നിട്ട് കൈയൊന്ന് നനച്ചതിന് ശേഷം മാവ് ഇതാക്കുക. അപ്പം കുറച്ച് എന്തായാലും നമ്മളൊരു പത്തിരിക്ക് വേണ്ടൊരു ടൈപ്പിലാണ് ഞാൻ കുഴച്ചെടുത്തത്. കാരണം നല്ലതായിട്ടുണ്ടെങ്കിൽ ബാലൻസ് വന്നിട്ട് നമുക്ക് വേറെ എന്തിനും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ പത്തിരിയൊക്കെ ചൂടാൻ. അതുകൊണ്ട് ഞാൻ കുറച്ചൊരു ഹാർഡ്, തോനയില്ല, കുറച്ചൊന്ന് ഹാർഡായിട്ടെടുത്ത് എന്നിട്ട് അല്പം വെള്ളം ഇതാക്കിയിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് ആ ഇതിൻ്റെ ഉള്ളിലേക്ക്, ആ കോണിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം അധികം കട്ടില്ലാതെ നല്ലോണം ആ ഒരു ഷേപ്പിൽ അതിൻ്റെ ഒരു ലെവലിലാക്കിയിട്ട് ഒരു കുഴി പോലെ ആക്കിയെടുക്കുക. കാരണം നമുക്ക് തേങ്ങ വെച്ചിട്ട് ഫില്ല് ചെയ്യണമല്ലോ അത്. അപ്പോൾ അതുപോലെ കട്ടില്ലാത്ത ലെവലിലാക്കി ഇതാ ഇതുപോലെ ആക്കിയെടുക്കുക. എന്നതിന് ശേഷം നമ്മൾ എന്താ പ്ലാവിൻ്റെ വലിപ്പം അനുസരിച്ച് ഞാൻ 2 സ്പൂണാണ് ഇതിൻ്റെ അകത്ത് ഇടുന്നത്. 2 സ്പൂൺ വെച്ച് നിറച്ചതിന് ശേഷം ആ ബാക്കി മുകളിലോട്ടേക്ക് പൊന്തി നിൽക്കുന്ന ഭാഗമില്ലേ, അത് ഇങ്ങനെ തേങ്ങയുടെ മേലേക്ക് വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന, അതായത് അടയാത്ത ഭാഗത്ത് കുറച്ചും കൂടി നമ്മൾ മാവ് എടുത്തിട്ട് അല്പം വെള്ളത്തിൽ മുക്കിയിട്ടൊന്ന് റൗണ്ട് ചെയ്തിട്ട് കൈയിനോട് തന്നെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഒരു അടച്ചിട്ട് ഷേപ്പ് ചെയ്തിട്ട് നല്ല ഇതാക്കി കൊടുക്കുക. അധികം കട്ടിയാകുമ്പം അതൊരു കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല. അധികം കട്ടി കുറച്ചിട്ടുണ്ടാകുമ്പം ആ തേങ്ങയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റായിട്ടുണ്ടാവും. അധികം കട്ടി പാടില്ല മുകളിലും. ആ ലെവലിലാക്കിയിട്ട് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. പുറത്തേക്ക് പോവാതെക്കാൻ വേണ്ടിയിട്ട് നല്ലോണം പ്രസ് ചെയ്തെടുക്കുക. ഇതുപോലെ എല്ലാം അതുപോലെ ആക്കി വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ ഒന്നാകെ ഒരു അഞ്ചാറെണ്ണം ഒരുമിച്ചാക്കിയതിൻ്റെ ശേഷമാണ് വെച്ചത്. നോക്കിയപ്പം ഈ മറ്റേ തട്ട് കാണുന്നില്ല. നമ്മൾ ഇതിനൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ ചെറിയ ഹോള് വന്നിട്ടുള്ളൊരു തട്ടുണ്ടായിരുന്നു, അത് കാണുന്നില്ല. അപ്പം ഞാൻ തൽക്കാലം ഇഡ്ഡലി തട്ട് വെച്ചിട്ട് വെച്ചു. കാരണം അടുപ്പത്ത് വെക്കുമ്പം ഈ പാത്രം കരി പിടിച്ചത് വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇതിൻ്റെത് എവിടെയാണ് വെച്ചതെന്ന് ഓർമ്മ കിട്ടില്ല. കിട്ടിയതും വെച്ച് അതൊക്കെ അതിൻ്റെ അകത്തേ വെച്ചിട്ട് അടച്ചു വെച്ചു. അപ്പം നമ്മളെ എന്താ കുമ്പളപ്പം റെഡി ആയിട്ടുണ്ട്. ആദ്യം വേഗം മോന് കൊണ്ട് കൊടുത്ത് അതും കുറച്ച് ചായ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അടിപൊളിയാണമ്മ. അങ്ങനെ ഇങ്ങനത്തേനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനതാ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.